ഗൈസ്, എല്ലാവർക്കും അല്ലൂസ് വില്ലയുടെ മറ്റൊരു വീഡിയോയിലൊക്കെ സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളൊരു pant നമ്മൾ കളറാക്കുകയാണ്. ഒരു pant നരച്ച pant നമ്മളിന്ന് പുതുക്കുകയാണ്. അപ്പോൾ ഈ സംഭവമാണ് ഈ സംഭവമാണ് അപ്പോൾ നമ്മൾ ഈ പാൻറ്റിനാണ് ഗൈസ് ആക്കുന്നത്. ഈ pant കുറച്ച് Colour പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സംഭവമാക്കി നല്ല കളറാക്കി ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളം പാരുന്നതാണ് ഗൈസ്. വെള്ളം നേരത്തെ പോരാ, ഇത് കുറച്ചുകൂടി പതപ്പിച്ചിങ്ങ് വന്ന് ഗൈസ്. അപ്പോൾ ഇതാണ് വെള്ളം, നല്ല നീരാവി പോണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ കളറ്. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് വിടണ്ടേ ഇടേണ്ട ആവശ്യം കൂടിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. വാവ്, ജീരക പൊടീന്റെ ഇട്ടുണ്ട് ഗൈസ്. നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഒഴിക്കണ്ടേ? പോരാ. പിന്നെ നമ്മളെ ഉപ്പ്, സാമ്പാറിൽ തീരെ ഉപ്പില്ല, ഫുള്ളിടണ്ടേ? നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടു. ഉപ്പെല്ലാം ഇളക്കുകയാണ്. ഇനി കറി വേകാനിടണം. എന്നിട്ടാണ് നമ്മൾ കളറാക്കുന്നത്. വാവ്, കൈമലാകുക. ഇത് ഇത് വേറെ ഫാഷനായിട്ട് തൊട്ട് വരിക, ഫാഷനാകുക വേറെ. ഓ യെസ്, നമ്മൾ വടിയായിട്ട് ഇങ്ങനെ കുത്തുകയാണ്. അല്ലാണ്ട് ഉമ്മക്ക് എന്താന്ന് ഉമ്മക്കൊരു പിടുത്തമില്ല. എല്ലാം മുക്കണം. നമ്മൾ ഇതെടുത്തൊന്ന് പൊന്തിക്കണം. പൊന്തിക്കട്ടെ. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇത് വെയിലില്ലാത്തടത്ത് നമുക്കൊരു പത്ത് മിനിറ്റും കൂടി ഇങ്ങായിട്ട് നമുക്ക് ആറിയിടണം. അപ്പോൾ ഇത് പീയരുത് ഗൈസ്, പീഞ്ഞാൽ ഫുൾ കളറും പോവും. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടി ഇങ്ങായിട്ട് നമുക്ക് മേലെ ആറിയിടണം. വെയിലില്ലാത്ത സ്ഥലത്ത് നോക്കി ആറിയിടണം ഗൈസ്.